എന്താ ചേച്ചി പെട്ടെന്ന്?
നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി വന്നതാ.
കാണുന്നതൊക്കെ കൊള്ളാം, പക്ഷെ മറ്റുള്ളവരുടെ മുറിയിലേക്ക് കടന്നു വരുമ്പോൾ കുറച്ചൊക്കെ മര്യാദയാവാം.
നീ നിന്റെ ഭർത്താവും കഴിയുന്ന മുറിയൊന്നുമല്ലല്ലോ തട്ടിമുട്ടിയും കയറി വരാൻ.
ആ, എന്താണാവോ ഇന്നിപ്പോ മഹാറാണിക്ക് വീണയോട് വിശേഷം? എന്തേലും പുതിയ വഴിമരുന്ന് വല്ലതും കിട്ടിക്കാണുമായിരിക്കും അവളുടെ നേരെ കുതിര കയറാൻ.
നീയൊന്നും മിണ്ടാതിരിക്കു വിമലേ.
ഓ, വിമല പറയുന്നതാണല്ലോ ഇവിടെ കുറ്റം. കാണാൻ പോകുന്ന പോലും ചോദിച്ചറിയണ്ടല്ലോ.
കുടുംബക്കാരറിയാതെ വല്ലവന്റെയും കാറിൽ കയറി പോകുമ്പോ നീ ഇത് നോക്കാറുണ്ടോ?
വല്ലവന്റെയും കാറിൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
എന്താണെന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. നീ ഇന്ന് ആരുടെ കാറിലാ കയറി പോയത്?
പാമേ.
ആദ്യം ബൈക്കിൽ, പിന്നെ കാറില്. എന്താ നിന്റെ ഉദ്ദേശം?
ഷേ, നിങ്ങളോടിത് ആരാ ഈ നുണയൊക്കെ പറയുന്നത്?
പറഞ്ഞതാരോ ആയിക്കോട്ടെ, അതാരുടെ കൂടെ ആണെന്ന് മാത്രം നീ പറഞ്ഞാ മതി.
പറഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
വീണേ,
അത് മനസ്സിലായില്ല.
എന്റെ പേര് രോഹിണി, നിന്റെ ഏട്ടന്റെ ഭാര്യ. അസുഖം മാറി വിനയേട്ടൻ എഴുന്നേറ്റ് വരുന്നതുവരെ നിന്റെയൊക്കെ കാര്യത്തിൽ എനിക്കും ഉത്തരവാദിത്വമുണ്ട്. ഇവിടുത്തെ മൂത്ത മരുമകളാ ഞാൻ.
മരുമകൾ ഇവിടെ മകന്റെ കാര്യം നോക്കിയാ മതി. ആദ്യം അത് നേരാവണ്ണം നോക്കി പിച്ച വെച്ച് എണീപ്പിച്ച് നടത്താൻ നോക്ക്. അല്ലാതെ ഭർത്താവിന്റെ അനിയത്തിമാരെ കയറി ഭരിക്കാൻ വരണ്ട ആരും.
വരും, വന്നേ പറ്റൂ. ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം എന്റെ ഭർത്താവിന്റെ സഹോദരങ്ങൾ എന്റെയും കൂടെയാ. അവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടും.
തെറ്റ്. അതിനുള്ള അവകാശമൊന്നും ഏട്ടൻ നിങ്ങൾക്ക് ചാർത്തി തന്ന ഈ താലിച്ചരടിനില്ല. മര്യാദയ്ക്ക് സ്വന്തം കാര്യം നോക്കി ഇവിടെങ്ങാനും കഴിയുന്നതാ ചേട്ടത്തിയമ്മയ്ക്ക് നല്ലത്.
ആ താലികെട്ടി വലതുകാല് വെച്ച് കയറിയതിന്റെ ഗുണമാ ഏട്ടനിപ്പോ അനുഭവിക്കുന്നത്. ഭാര്യയുടെ എല്ലാ ഐശ്വര്യവും നോക്കി മലർന്ന് ശവം പോലെ കിടക്കാനാ ആ മഹാന്റെ യോഗം.
ഡീ, മതി നിന്റെയൊക്കെ ശാപം പറച്ചില്.
പറ്റില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അതെ, എനിക്ക് പ്രായപൂർത്തിയായി. ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഏതെങ്കിലും ഒരുത്തന്റെ ബൈക്കിൽ കയറിയതുകൊണ്ടോ ആരുടെയെങ്കിലും കാറിൽ പോയതുകൊണ്ടോ ഇല്ലാതാവുന്ന ഒന്നും ഞാൻ കൊണ്ട് നടക്കാറില്ല. നിങ്ങളീ പറഞ്ഞ വിനയേട്ടനും എന്നെ ഒരിക്കൽ ചോദ്യം ചെയ്തതാ. അന്നും ഞാൻ ഇതൊക്കെ തന്നെയാ പറഞ്ഞത്.
വീണേ, മതി. പറഞ്ഞു പറഞ്ഞു കാട് കയറണ്ട.
മുത്തശ്ശി ഒന്ന് ചുമ്മാതിരി. ഇവരുടെ സംശയം ഞാനല്ലേ തീർക്കേണ്ടത്? അതങ്ങ് തീർത്തേക്കാം. ഈ സംശയമൊക്കെ ഉണ്ടാവേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മാത്രമല്ല, വിനയേട്ടന്റെ.
അന്നൊക്കെ വിനയേട്ടനെ വണ്ടിയിലാവും നിങ്ങളുടെ യാത്ര. ഈ കണ്ണടച്ച് പാല് കുടിക്കുന്നവരൊക്കെ ഇങ്ങനെയാ. പൂച്ചയായാലും മനുഷ്യരായാലും തന്നെ പോലെയാണ് എല്ലാവരും എന്നങ്ങ് വിചാരിക്കും. ചുറ്റും ഇരുട്ടാണെന്ന് കരുതും. പക്ഷെ ഞാൻ അത്തരക്കാരിയല്ല. അതുകൊണ്ട് എനിക്കൊന്നും മറച്ചു വയ്ക്കാനുമില്ല. എന്നെ കയറി ഭരിക്കണ്ട, അത്ര തന്നെ.
അല്ല, ഇത് ചോദിക്കാനാണോ കെട്ടിയവനെ ചികിത്സയ്ക്കെന്നും പറഞ്ഞ് നടതള്ളിയിട്ട് തിരക്കിട്ട് ഇങ്ങോട്ട് കയറി വന്നത്? സത്യത്തിൽ എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഈ വീടൊക്കെ അങ്ങ് അടക്കി ഭരിക്കാന്ന് കരുതിയിട്ടാണോ? എന്നാലേ ഇവിടെ അതിന് ഇവരൊക്കെ ഉണ്ട്. ഇവര് തന്നെ ഞങ്ങളുടെ ന്യായം കൂടി നോക്കി എന്തും പറയും. അതിനുള്ള സ്വാതന്ത്ര്യം പണ്ടേ ഇവിടെ ഉണ്ട്. ഞങ്ങളായിട്ട് ഈ വീടിന് ഒരു ദോഷവും വരുത്തിയിട്ടില്ല. ചിലരുടെയൊക്കെ കാലി മുറ്റത്ത് വന്നപ്പോഴാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഞങ്ങൾ മറക്കില്ല, നിങ്ങളും മറക്കരുത്.
മതി പറഞ്ഞത്, പോടി അപ്പുറത്തേക്ക് പോ.
അമ്മേ.
രോഹിണി, നീ മുറിയിപ്പോ. ഇവിടെ ചിലർക്ക് തലയ്ക്ക് സുഖമില്ലാന്ന് കരുതിയാ മതി.
ഒന്ന് പുറത്തിറങ്ങി തന്നാ എനിക്ക് ഈ വാതിലടയ്ക്കായിരുന്നു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.